അസാമലൈക്കും ഇത് മാത്രമല്ല പാവങ്ങളായ ആൾക്കാർ പാവങ്ങളായ സംസ്ഥാന പ്രവർത്തകന്മാരൊക്കെ ഇപ്പോൾ ഇവരൊക്കെ പറയണത് ചില നേതാക്കന്മാരൊക്കെ പറഞ്ഞത് കേട്ടിട്ട് അവർക്ക് സുന്ന ആദർശങ്ങൾ പ്രസംഗങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ ഈ എന്താണ് എന്താ സിനെ പറ്റി മറ്റേ സ്ഥാപനത്തെ പറ്റിയൊക്കെ പറഞ്ഞല്ലോ എന്താണ് വീട്ടിയോ ബോംബ എന്തൊക്കെ പറഞ്ഞല്ല അതേമാതിരി വാചാലിനാവുമ്പോൾ കാണും നമ്മളൊക്കെ സാധാരണക്കാർ വിചാരിച്ച് തെറ്റിദ്ധരിച്ച് പോകണത് ഇവർക്കൊക്കെ സുന്നദ്ധമാത്ര ദീനുള്ള മഹത്വമോട് പറയുന്നത് ആ പറഞ്ഞ ആളെ പിന്നെ മാനദണ്ഡങ്ങൾ ഒന്നും പാലിക്കാതെ സ്വന്തം ഇഷ്ടത്തിന് സമ്പളത്തെ കുട്ടികൾ മനസ്സിലാക്കണങ്ങള് അമ്പതിനായിരം ഉള്ളത് അറുപതിനായിരം എങ്ങനെയുണ്ട് ഒരു മാനദണ്ഡങ്ങളും പാലിക്കാതെ അതിനെ കുറെ സംവിധാനത്തിന് മാനദണ്ഡങ്ങളുണ്ട് നമ്മൾ പലപ്പോഴും പറയാറുണ്ട് ഇവർക്ക് പോച്ച മാതിരിയാണ് ഈ സംവിധാനം കൊണ്ട് കാട്ടി കൂട്ടുന്നത് അല്ലാണ്ട് ദീൻ്റെ സമ്പത്ത് ഇവർക്ക് പോച്ച മാതിരി എഴുതി എടുക്കലും എടുക്കലൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ളതിന് ഏറ്റവും വലിയ അവസാനത്തെ ഉദാഹരണമാണ് ഏതായാലും തിരിച്ചു കൊടുക്കാൻ വേണ്ടി തിരിച്ചു കൊടുക്കാൻ വേണ്ടി തീരുമാനിക്കണമെന്നാണ് ഞാൻ മനസ്സിലാക്കിയത് ഏത് കഥ ആണ് അയ്യതിനുള്ളത് അറുപതിനായിരം ആക്കുക ഇരുപത് പെർസെന്റ് കൂട്ടിയിട്ടാണ് അത് എഴുതി എടുക്കാനാണ് ഞാൻ തന്നെ അധികാരി ഞാൻ തന്നെ എഴുതി വാങ്ങാനാണ് എഴുതിരിക്കില്ലെന്നുള്ളത് ഇതാണ് ഈ സംവിധാനം ഇവരൊക്കെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾ മനസ്സിലാക്കണം സാധാരണക്കാരോട് ഞാൻ പറയുന്നത് നിഷ്കളങ്കരായ സാധാരണക്കാരോട് സത്യം മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്ന സാധാരണയോട് ഇവരൊക്കെ സമ്പത്ത് കണ്ട് കണ്ണ് മഞ്ഞളിച്ചുകൊണ്ടിരിക്കുന്നവരൊക്കെ ഇതിന്റെ മേഖല ഞങ്ങൾ ദീനാണ് സുന്നത്തമാത്രാന്ന് സമസ്ത ആൾക്കാരുണ്ടല്ല ഏഹ് നമ്മുടെ എന്ന് പറഞ്ഞ ആൾക്കാരല്ലോ അവർ അവരുടെ ചില നേതാക്കന്മാർ ഈ സമ്പത്തിന്റെ മുകളിലുള്ള നോട്ടം അവർക്ക് അതിനോടുള്ള ആർത്തി ആർത്തിമുത്ത് ചില ആളുകൾക്ക് ഈ ഓരോ ബ്രാന്തായി ഞാനൊരു പൊട്ടനാണ് എന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുന്ന വോയിസുകളാണ് നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പൊ മൊത്തത്തിൽ വോയിസിൽ പറയുന്നത് എന്താ അറിയോ സമസ്ത സമസ്തകലമ എസ് എൻ എസ് വിദ്യാഭ്യാസ സംവിധാനം അതിന്റെ പിന്നെ നടത്തിപ്പ് കാരൻ ശമ്പളം വാങ്ങുന്നുണ്ട് അറുപതിനായിരം അറുപത്തയ്യായിരം എഴുപതിനായിരം ഒക്കെ ശമ്പളം എഴുതി വാങ്ങുന്നുണ്ട് അത് സ്വന്തമായിട്ട് അത് എഴുതിയിട്ട് അങ്ങനെ ശമ്പളം അങ്ങനെ എടുക്കണം ആരോടെ ചങ്ങായി ഇതൊക്കെ പറയണത് ഞാൻ നിങ്ങക്ക് ബഹുമാനത്തിൽ സംസാരിക്കാൻ കഴിയുന്നില്ല കാരണം എന്തുകൊണ്ടറിയാം അൽ ഫിത് എന്ന കത്തിൽ ഫിത്ന എന്ന് പറഞ്ഞാൽ കൊലയേക്കാൾ കുറ്റകരമായ സംഗതിയാണ് അത് മുത്തലബി സാഹുല തമ്മിൽ പഠിപ്പിച്ചതാണ് ഈ മുത്തനബി അലൈഹി വസ്ലാമ തന്റെ പേര് കുട്ടി എന്ന് പറഞ്ഞാൽ ആരാണ് അവർ കൃത്യമായി സമൂഹത്തിനേക്ക് നല്ല സന്ദേശങ്ങൾ അവരെ കണ്ടുകൊണ്ട് മുത്തനബിയെ കണ്ടുകൊണ്ട് പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് ജനങ്ങൾ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ ഇവരുടെ സ്വഭാവവും ഇവരുടെ വിശ്വാസവും ഇവരുടെ വാക്കും ഇവരുടെ പ്രവൃത്തിയും കണ്ടുകൊണ്ടാവണം ജനങ്ങൾ എന്ത് ചെയ്യേണ്ടത് ഇസ്ലാമിലേക്ക് കടന്നു വരേണ്ടത് അവർ മാതൃകാപരമായ ജീവിതത്തിൽ മാതൃകാപരമായ പിന്നെ മുന്നേറ്റം മാതൃകാപരമായ ജീവിതം കാണിച്ചു കൊടുക്കുമ്പോഴേ ജനങ്ങൾക്ക് എന്ത് ചെയ്യുള്ളൂ അതിലേക്ക് താല്പര്യം ഉണ്ടാവുള്ളൂ ഇത് മാതൃകാപരമായി ജനങ്ങൾക്ക് സന്ദേശങ്ങൾ കൊടുക്കേണ്ട ആളുകൾ താനി തമ്മാടികളെ പോലെ വാക്കിലും പ്രവർത്തിയിലും പെരുമാറിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സൈലിനെ ബഹുമാനിക്കണം സൈലനെ ബഹുമാനിക്കണം സൈദനെ ബഹുമാനിക്കണം എന്ന് അടിക്കാരി പറയണത് എന്തർത്ഥള്ളത് എന്തർഥമുള്ളത് ഒരർത്ഥം ഇല്ല അപ്പൊ സിദ്ധന എന്ന് പറഞ്ഞാൽ കൊലയക്ക കുറ്റമാണ് എന്ന് മുത്ത പഠിപ്പിച്ച പിന്നെ ഞാനാ മുത്തലബിന്റെ പരമ്പരയിൽപ്പെട്ടവർ ചെങ്ങാ ഇത്തരത്തിലുള്ള തമ്മാടി വോയിസും കാര്യങ്ങളും വിട്ട പിന്നെ എങ്ങനെ നമ്മൾ പ്രതികരിക്കാതിരിക്കും കുരുത്തുള്ളവനിക്കേ കുരുത്തകൾ കൊടുക്കാൻ സാധിക്കുള്ളൂ അതെല്ലാവരും മനസ്സിലാക്കണം അത് ഏത് മോലേരാണെങ്കിലും തങ്ങളാണെങ്കിലും തറവാട്ട് ജനിച്ച ആൾക്കാരാണെങ്കിലും മനസ്സിലാക്കേണ്ടതല്ല കുരുത്തെന്നുള്ള സാധനമുണ്ട് അത് മുൻഗാമികളിൽ നിന്ന് വാപ്പകാരന്മാരായിട്ട് കൈമാറി കൈമാറി കിട്ടേണ്ട സംഭവമാണ് എന്ന സാധനം ഈ കുരുത്തുണ്ടെങ്കിലേ മറ്റുള്ളവർക്ക് കുരുത്തക്കെ കൊടുക്കാൻ സാധിക്കുള്ളൂ ആദ്യം തന്നെ കുരുത്തക്കെ സമ്പാദിച്ച ഒരാൾക്ക് പിന്നെ മറ്റുള്ള ആൾക്ക് കുരുത്തക്കെ കൊടുക്കാൻ കഴിയൂല കുരുത്തം കൊടുക്കാനും കഴിയൂല മനസ്സിലായോ കുരുത്തം കൊടുക്കാൻ കഴിയില്ല കുരുത്തക്കെ കൊടുക്കാനും കഴിയൂല കാരണം എന്താണ് അവൻ സ്വയം നശിച്ചവനും മറ്റുള്ളവനെ നശിപ്പിക്കുന്നവനുമാണ് അത് വാക്കുകൊണ്ടും പ്രവർത്തികൊണ്ടും ഒരാള് വാക്കുകൊണ്ടും കൊണ്ടും ഒരാൾ സ്വയം നശിക്കുകയും മറ്റുള്ളവരെ നശിപ്പിക്കുകയും ചെയ്താൽ അത് എത്ര വലിയ പരമ്പരയുടെ ഉടമസ്ഥനാന്ന് പറഞ്ഞാലും അഖിലുസന്ന ജമാഅത്തിന് അത് വിശ്വസിക്കാൻ സാധ്യമല്ല അതിന്റെ മേലൊക്കെ മുണ്ടാണ്ടാക്കണം മൗനം പാലിക്കണം എന്ന് പറഞ്ഞാൽ അത് അനുസരിക്കാനും നമുക്ക് എന്ത് ചെയ്യാ സാധ്യമല്ല കാരണം എന്തുകൊണ്ട് കാരണം എന്തുകൊണ്ട് നമ്മൾ കൃത്യമായിട്ട് സുന്നത്ത് ജമാഅത്തും അള്ളാഹുവിന്റെ ദീനും ഹക്കി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കണം അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ഇവിടെ എസ് എൻ ഇ സിയുമായി ബന്ധപ്പെട്ട് ശമ്പളം മേതു വാങ്ങുന്നുണ്ട് അറുപതിനായിരം എഴുപതിനായിരം മേജു വാങ്ങുന്നുണ്ട് ഇതാരൊരു തൊഴിലാണെന്ന് അറിയാം ഓരോ പഞ്ചായത്തിലേക്കും അതുപോലെ തന്നെ ഓരോ പിന്നെ സംവിധാനത്തിലേക്കൊക്കെ ഫണ്ട് പാസ് ആയ സമയത്ത് അത്രയും ഇത്രയും എഴുതു വാങ്ങിയിട്ട് മുക്ക നക്ക എന്ന് പറഞ്ഞത് എന്ത് ചെയ്യുന്ന കക്ക എന്ന് പറഞ്ഞ സ്വഭാവം എന്ന് പറഞ്ഞ രാഷ്ട്രീയക്കാരുടെ സ്വഭാവമാണ് ആ സ്വഭാവം സമസ്തകളുടെ ജമീയത്തുടമയും സമസ്തകളുടെ ജമീയ വിദ്യാഭ്യാസ പ്രസ്ഥാനങ്ങൾ നടത്തുന്ന ആൾക്കാരും അത് ചെയ്യൂല കാരണം എന്തുകൊണ്ട് അതിനൊക്കെ ഒരു അടുക്കും ചിട്ടിയുണ്ട് ഈ അടുക്കും ചിട്ടിയും ഇല്ലാത്തിന്റെ പേരിലാണ് വാഫി ഓഫിയ സംവിധാനം സമസ്തകളുടെ ജമീയ തുടർമ പുറന്തള്ളിയത് എന്തുകൊണ്ടാണ് മൂന്നാലഞ്ച് കൊല്ലം ഇരുന്ന് ആലോചിച്ച് പിടിച്ച് നമ്മുടെ പണ്ഡിതന്മാർ പുറന്തള്ളിയത് എന്തുകൊണ്ടാണ് അതിന്റെ സംവിധാനവും അതിന്റെ സാമ്പത്തികവും അതിൽ കൃത്യമായ എന്ന് മനസ്സിലാക്കിയിട്ടാണ് അത് പൈസ യാദൃശ്ചിന്റെ മക്കളും അതുപോലെ തന്നെ പൊക്കളും മാമ്മക്കളും അവിടെ അവിടുത്തെ പരമ്പരയും അവിടുത്തെ കുട്ടികളും അവിടുത്തെ ശിഷ്യന്മാരുടെ പിന്നെ ശിഷ്യന്മാർക്കും അതുപോലെ തന്നെ ശിഷ്യന്മാരുടെ മക്കൾക്കും നിരന്തരമായിട്ട് പിന്നെ അവർ പറയുന്ന ശമ്പളം കാര്യങ്ങളും കൊടുത്തിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട സ്ഥാപനങ്ങളിലൊക്കെ അവരെ പിന്നെ എന്താ പറയുക കയറ്റി അതിന്റെ ഉത്തരവാദിത്വം മുഴുവനും പിന്നെ സംസ്ഥാന ജമ്യത്തിനും ഇപ്പോൾ റേറ്റ് ഇല്ലാത്ത രൂപത്തിൽ കൊണ്ട് നടന്നു ഇതൊക്കെ തന്നെയുള്ള പ്രശ്നങ്ങൾ ഇതേ ഒരു സ്വഭാവമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതാണ് എക്കോ നമ്മൾ മനസ്സിലാക്കുന്നത് പാവം സാധു അതാണ് മനസ്സിലാക്കൊണ്ടിരിക്കുന്നത് മനസ്സിലായോ അപ്പം സംസ്ഥാനകളുടെ ജമ്യത്തിലുള്ള ഒരു സംവിധാനം ഒരു വിദ്യാഭ്യാസ സംവിധാനം വിദ്യാഭ്യാസ ബോർഡ് ആണെങ്കിലും ശരി ഏത് വിദ്യാഭ്യാസ സംവിധാനങ്ങൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും അതിനൊക്കെ ഒരു മൂക്കേറെ സംസ്ഥേന്റെ അടുത്തുണ്ട് അത് നിങ്ങൾ പിന്നെ തറവാട്ടിൽ കാട്ടേണ്ട പോലെ നിങ്ങൾക്ക് തോന്നിയാൽക്കൊക്കെ തോന്നിയോ ആര് ശമ്പളം എഴുതുവാറിയ പരിപാടി ഇവിടെ നടക്കൂല അങ്ങനെ നടക്കുകയാണെങ്കിൽ ഈ ചെറുശീർ ജനന്തി മുസ്ലിയാർ ചെറുശ്ശീർ ജനന്തി മുസ്ലിയാർക്ക് ഇവിടുത്തെ കോടീശ്വരനാകേണ്ടിയും അല്ലെ കോടീശ്വരൻ ആവേണ്ടി ബഹുമാനപ്പെട്ട ചെറുശീർ ജിന്ദു മുസ്ലിം ഇവിടുത്തെ കോടീശ്ശരനായിട്ട് വഴുമായിരുന്നു വേറെ ഉള്ള ആൾക്കാർ വേറെ ആൾക്കാർ ഇവിടുത്തെ പിന്നെ ഓരോ സംവിധാനങ്ങള് സംവിധാനങ്ങൾ കൊണ്ടു നടക്കുമ്പോൾ അവർ പിന്നെ പിന്നെ എന്താ പറയാ അവരുടെ പിന്നെ സംവിധാനങ്ങൾ നടക്കുന്ന സന്ദർഭത്തില് അതില് പിന്നെ സാമ്പത്തിക ക്രമക്കേട് കാണിക്കുന്നത് പോലെ നമ്മുടെ ഒലിമാക്കൾ എങ്ങാനും സാമ്പത്തിക ക്രമക്കേട് കാണിച്ചിരുന്നു എങ്കിൽ ബഹുമാനപ്പെട്ട ചിരശീർ ഉസ്താദ് കോടീശ്വരൻ ആവേണ്ടിയിരുന്നു ഒഫാത്തിന്റെ സമയത്ത് ബഹുമാനപ്പെട്ട കാണുമ്പാട് ഉസ്താദ് കാണുമ്പാട് ഉസ്താദ് ഞാൻ ഈ വിനീതനായിരിക്കുന്നത് എനിക്കൊക്കെ അറിയാം പ്രസിഡന്റ് സ്ഥാനം ഏറ്റ ആ സമയത്ത് പോലും പ്രസിഡന്റ് സ്ഥാനം ഏറ്റതിന് ശേഷവും ഒരുപാട് കാലം തന്റെ ജാമ്യയിലേക്ക് ക്ലാസ് എടുക്കാൻ വേണ്ടി വന്നിട്ട് ബസ്സിൽ കയറി യാത്ര ചെയ്തുകൊണ്ടാണ് വന്നിരുന്നത് പിന്നീട് ശാരീരികമായിട്ട് ക്ഷീണം അനുഭവിച്ച സന്ദർഭത്തിൽ മാത്രമാണ് അത് ഓട്ടോയിലേക്ക് മാറ്റിയത് ചിന്തിക്കണം ബെൻസ് കാറിലേക്കല്ല മാറ്റിയത് അല്ലെങ്കിൽ ഫോർച്യൂണറിലേക്കല്ല മാറ്റിയത് ഓട്ടോ ഓട്ടോ ഓടിച്ചുകൊണ്ട് ഓട്ടോക്ക് ഡ്രൈവർ വെച്ചുകൊണ്ടാണ് ക്ലാസ്സിലേക്ക് വരികയും അതുപോലെ തന്നെ ജാമ്യയിലേക്ക് വരികയും തിരിച്ചുപോകും ചെയ്തിരുന്നത് ഇതൊന്നും വെറുതെ കളകളകുളുകൾ പറയല്ല ഇതൊക്കെ കണ്ടുകൊണ്ട് വർഷങ്ങളോളം അനുഭവിച്ച ആൾക്കാരാണ് ഞങ്ങളൊക്കെ മനസ്സിലായോ എന്നിട്ട് ഇങ്ങനെ പറയുകയാണെങ്കിൽ ശമ്പളം എഴുതി വന്ന് സത്യം മനസ്സിലാക്കണം സത്യം എന്താണ് ചെങ്ങായി സത്യം മനസ്സിലാക്കേണ്ടത് ഇവിടെ ബുദ്ധി മൂക്ക് കീപെട്ടുള്ള ലേശം അണുമണി തൂക്കം ഈ മാം കലബിലുള്ളവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ട് എന്താണ് സത്യം എന്നുള്ളത് ഇനി അസത്യം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ട് മനസ്സിലായോ ഇവിടെ സമസ്ത കേരള സമസ്തകളുടെ ജമീയത്തുൽമയുടെ കാര്യം പറയുന്ന സമയത്ത് വാഗ്വാദാനം പ്രസംഗിച്ചിരുന്ന പല ആൾക്കാരും ഇപ്പൊ മൗനം പഠിച്ചിരിക്കുന്നതും എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് അറിയാം ഇതൊരു പ്രത്യേകമായ ഒരു പിന്നെ അജണ്ടയാണ് ഒരു പ്രത്യേകമായ ഒരു അന്തരീക്ഷത്തിലൂടെ നീങ്ങും നിങ്ങൾ ആലോചിച്ചു സമസ്തകളുടെ ജമീയ തൊഴിലയ്ക്ക് എതിരെ നിൽക്കുന്ന ഏത് തലപ്പാവ് വെച്ച പണ്ടിനാൻ അവകാശപ്പെടുന്നവരാണെങ്കിലും അതുപോലെ തന്നെ തൊപ്പി വെച്ച തങ്ങളാന്ന് അവകാശപ്പെടുന്നവരാണെങ്കിലും ചിന്തിച്ചാൽ മനസ്സിലാവും ഒന്നിൽ അവന്റെ മകൻ വാഫിയോ അല്ലെങ്കിൽ ഉദ്വിയോ ഗുരുത്തങ്ങട്ട ഉദ്വയായിരിക്കും മനസ്സിലായു അല്ലെങ്കിൽ മകള് വാഫിയോ അല്ലെങ്കിൽ ഉരുത്തങ്ങട്ടെ പിന്നെ പിന്നെ എന്താ പറയാ ഉള്ള ഇങ്ങനെ മക്കളാണെങ്കിലും മരക്കളാണെങ്കിലും അതുപോലെ തന്നെ കുടുംബക്കാരാണെങ്കിലും അല്ലെങ്കിൽ ജ്യേഷ്ഠന് അല്ലെങ്കിൽ അഞ്ചന് ഇതൊക്കെ ഏതെങ്കിലും ഒന്ന് ഈ മാറാലിയിൽ നിന്ന് ചെറ്റിപ്പാഞ്ഞതിന്റെ പേരിൽ സത്യം തുറന്നു വരാൻ കഴിയാത്ത ആൾക്കാരാണ് പലരും പിന്നെ സ്വന്തം മക്കൾക്ക് പിന്നെ എന്താ പറയാ രാത്രി സംവിധാനം ഉപയോഗിച്ച് ഭരണ സംവിധാനം ഉപയോഗിച്ചിട്ട് ജോലിയും കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ടാവും അപ്പൊ ചുരുക്കി പറഞ്ഞു ഫുള്ള് എല്ലാ കാര്യങ്ങളും എന്ത് ഭൗതികപരമായ ലാഭം ഭൗതികപരമായ ലാഭം നഷ്ടപ്പെടുമോ എന്ന് വിചാരിച്ചിട്ട് മൗനം പാലിക്കുക അതല്ലെങ്കിൽ മൗനം പാലിക്കുന്നതിന് പകരം എന്ത് ചെയ്യാ മറ്റേ സമസ്തക്കെതിരെയുള്ള സ്റ്റേജുകൾ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് എന്ത് ചെയ്യുക പ്രസംഗിക്ക അതല്ല ഇതല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത് അതിനൊന്നും വകവെക്കാതെ എനിക്ക് എന്റെ ജോലി അല്ലടോ പ്രശ്നം എനിക്ക് ഹക്കായ ദീനാണ് പ്രശ്നം എന്ന് പറഞ്ഞ ബഹുമാനപ്പെട്ട പണ്ഡിതന്മാരുടെ സ്ഥാപനങ്ങളെന്ന് പുറത്താക്ക അല്ലെ ഇതൊക്കെ എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത് ഇവിടെ ഇനി എന്തെല്ലാം കാണാൻ ഞമ്മക്ക് ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല അറിയോ ഞങ്ങൾക്ക് ഓർമ്മ വെച്ച കാലം തൊട്ട് എൺപത്തൊമ്പതിൽ ഇതും ഇതിൽ അപ്പുറം ഞങ്ങൾ അനുഭവിച്ചതാണ് മനസ്സിലെ എൺപത്തൊമ്പതിൽ സമസ്തകളുടെ ഗമീയത്തിലുള്ള മുഷാഫർ അംഗത്തിൽ നിന്ന് പുറത്തുപോയ ആൾക്കാര് ഏഹ് ഉണ്ടായിട്ടുണ്ട് എന്നിട്ട് അവരെ സംബന്ധിച്ചിടത്തോളം ഏഹ് ഒരുപാട് സാമ്പത്തിക ലാഭങ്ങളും അതുപോലെ തന്നെ സാമ്പത്തിക ചുറ്റുപാടുകളും ആൾബലൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു എന്നിട്ട് എന്ത് സമസ്ത കണ്ടെങ്കിൽ പറ്റുമോ എന്നിട്ടും സമസ്ത എന്തി വർഷങ്ങളോടെ മുന്നോട്ട് പോയി ഇത് അങ്ങനെ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും നൂറ് വർഷം ഇവിടെ തികയുമ്പോ മയിനലി ശിഹാബ്ദങ്ങള് ആറ്റപ്പൂവിന്റെ പുന്നാരമോൻ മയിനലി ശിഹാബ്ദങ്ങൾ ഒരു ശുദ്ധി കലശം ഇവിടെ സമസ്തയിൽ നടക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പാണക്കാട്ടെ തറവാട്ടിൽ ആ പാണക്കാട്ട തറവാട്ടിൽ നിന്ന് തലമുറ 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 കൈമാറി ഒരു പ്രത്യേകമായ ഒരു വാക്ക്ഫലവും ഭഗവത് രാജ്യത്തോടു കൂടി മൈനലി തങ്ങൾ അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിവിടെ നടക്കുക തന്നെ ചെയ്യും അത് യാതൊരു സംശയവും ഇല്ല ഒരു സംശയം ഞങ്ങൾക്ക് ആ വിഷയത്തിൽ ഇല്ല മൊയിനൽ തങ്ങൾ പറഞ്ഞല്ലോ സമസ്തക്ക് പ്രസിന്ധി നിങ്ങൾ ആരും വിചാരിക്കേണ്ട മൊയിൽ വാക്കുകടമ്പെടുത്തിട്ടാണ് ഞാൻ പറഞ്ഞത് മൊയിനാലും പറഞ്ഞു സമസ്തക്ക് പ്രതിസന്ധി നിങ്ങൾ ആരും വിചാരിക്കണ്ട സമസ്തക്ക് അങ്ങനെ പ്രതിസന്ധി ഇല്ല മറിച്ച് ഇവിടെ എന്താ നടക്കാൻ പോകുന്നത് കലശം നടക്കാൻ പോകുന്നുണ്ട് എന്നാണ് പറഞ്ഞത് മനസ്സിലായോ അപ്പൊ അതുകൊണ്ട് എന്റെ നിഷ്കളങ്കര പ്രവർത്തകരോട് മറ്റേ അക്കോദന പ്രവർത്തകരോട് എനിക്ക് പറയാനുള്ളത് നിങ്ങൾ എന്ത് പ്രതിസന്ധി വന്നാലും നിങ്ങളെ നിങ്ങളാക്കിയ നിങ്ങൾ ആമിൽ പഠിപ്പിച്ച നിങ്ങൾക്ക് ദീൻ പഠിപ്പിച്ച നിങ്ങൾക്ക് നിസ്കാരവും നോമ്പും ഹജ്ജും മറ്റു കർമ്മപരമായ കാര്യങ്ങളും പഠിപ്പിച്ച ഒരു പ്രസ്ഥാനമുണ്ട് സമസ്ത കേരള ജമിയ തൊഴില അതിലടിയുടച്ചു നിന്നിട്ട് ദുന്യാവ് നഷ്ടപ്പെട്ടാലും ആഹ്തം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി എന്നാണ് വളരെ വിനയത്തോട് പറയാനുള്ളത് കാരണം ഇതിന്റെ ആഹ്ത സമാന സമയത്ത് സമസ്തയിൽ നല്ലതെന്നാൽ തീർത്തും തീക്കട്ട കയ്യിൽ വെച്ചതിനോട് സമാനമായിരിക്കും ഒരു സുഖം ഉണ്ടായിക്കണമെന്നില്ല പക്ഷെ ആ സുഖം ഭൗതിക ലോകത്തിൽ നമ്മൾ അനുഭവിക്കും അഹ്ബബ്ത നിങ്ങൾ ആരെ ഇഷ്ടപ്പെട്ടോ അവരോട് കൂടെ നിങ്ങൾ ആഹ്റത്തിൽ ഉണ്ടാവും എന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട ശംസുള്ള കൂടെ ഉണ്ടാവും കൂടെ ഉണ്ടാവും കൂടെ ഉണ്ടാവും കാളമ്പാടിയോടുകൂടെ ഉണ്ടാവും ബഹുമാനപ്പെട്ട കോയക്കുട്ടി ഉസ്താദിന്റെ കൂടെ നിങ്ങൾ ഉണ്ടാവും നിങ്ങൾ യാതൊരു പേടിയും പേടിക്കേണ്ടെന്ന് വാഗ്ദാനം നൽകിയതാരാണ് ബഹുമാനപ്പെട്ട സയ്ദുന മുഹമ്മദ് റസൂള്ള്സ്ല തങ്ങളാണ് അതുകൊണ്ട് എൻ്റെ മിനിങ്ങളെ എൻ്റെ സഹോദരങ്ങളെ സത്യവിശ്വാസികളെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ബഹുമാനപ്പെട്ട സെയ്ദുല്ലലമ ബഹുമാനപ്പെട്ട സയ്ദ് ഒരു ജാമിയ ബഹുമാനപ്പെട്ട കൊയ്യോട് ഉസ്താദ് എം ടി ഉസ്താദ് തുടങ്ങിയ മഹത്തുക്കളായിരിക്കുന്ന ആളുകള് പ്രയാസങ്ങള് വിഷമങ്ങൾ ദൈനംദിനം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് കാരണം എന്തുകൊണ്ട് ഈ ഈ ഒരു വൃത്തികെട്ട ഈ ഒരു വൃത്തികെട്ട ആളുകളിൽ നിന്നുള്ള താതിരിക്കുന്ന പല സ്വഭാവങ്ങളും പല പെരുമാറ്റങ്ങളും പല പിന്നെന്താ പറയാ പിന്നെ പല രീതിയിൽ താതിരിക്കുന്ന കുതന്ത്രങ്ങളും അനുഭവിച്ച് വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ് അതിന്റെ ഒരു ഭാഗമായിട്ട് നമ്മൾ മാറണം മഹാന്മാരായിരിക്കുന്ന ആളുകൾക്ക് ഞമ്മൾ പിന്തുണ കൊടുക്കണം അള്ളാഹു ഹോദലിക്കട്ടെ അസ്സാം